നമസ്കാരം. പിണറായി വിജയന്റെ സർക്കാരിന്റെ ആഘോഷ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ ഒരു ഭീഷണി കത്ത് ഇറക്കിയിരിക്കുകയാണ്. സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് സർ എല്ലാ സർക്കാർ ജീവനക്കാർക്കും സർക്കാർ ഒരു ഭീഷണി കത്ത് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സർക്കുലർ ഇറക്കിയിരിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്, നിർബന്ധമായും പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്കും സർക്കാർ സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. കോട്ടയത്തെ ഡി എം ഒ ഇറക്കിയ ഒരു സർക്കുലർ ആണ് നമുക്ക് വളരെ രഹസ്യമായി ലഭിച്ചത്. നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഹോമിയോ, ജില്ലാ ഹോമിയോ ആശുപത്രി കെട്ടിടം, S H Mount P O Kottayam എന്ന അഡ്രസ്സിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു സർക്കുലറാണ്. അതായത് ജില്ലാ ഹോമിയോ ഡിപ്പാർട്ട്മെന്റിന്റെ ഡി എം ഒ ഇറക്കിയ ഒരു സർക്കുലറിന്റെ കോപ്പിയാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിലെ വിവരങ്ങൾ നമുക്കൊന്ന് വായിക്കാം. വിഷയം: ഹോമിയോ വകുപ്പ് ജില്ലാ കാര്യാലയം, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം എന്റെ കേരളം സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് സൂചന. ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുഭരണ ബ്രാക്കറ്റിൽ ഏകോപനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് നമ്പറും അതിലുണ്ട്. നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി എ ഡി നമ്പർ ഉത്തരവ്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഉച്ചയ്ക്ക് മൂന്ന് പി എമ്മിന് സംഘടിപ്പിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് താങ്കളും താങ്കളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരും നാഷണൽ ആയുഷ് മിഷൻ മുഴുവൻ ജീവനക്കാരും രണ്ട് പതിനഞ്ച് പി എമ്മിന് തിരുനക്കര മൈതാനിയിൽ എത്തിച്ചേരുന്നതിന് താല്പര്യപ്പെടുന്നു. ഇന്ന ദിവസം സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് ഭംഗം വരാത്ത വിധം ക്രമീകരണങ്ങൾ നടത്തേണ്ടതാണ്. വിശ്വാസപൂർവം ഡോക്ടർ സാജൻ ചെറിയാൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഹോമിയോ. അതുമാത്രമല്ല, അതിനുശേഷം ഈ ഡി എം ഒ അയച്ച ചില മെസ്സേജുകൾ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിനാല് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് തിരുനക്കര മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ ആശുപത്രികളിൽ നിന്ന് പത്ത് ജീവനക്കാർ വീതവും ഡിസ്പെൻസറികളിൽ നിന്ന് രണ്ട് ജീവനക്കാർ വീതവും എല്ലാ N A M N H M ജീവനക്കാരും പങ്കെടുക്കേണ്ടതാണ്. Doctor Sajan Cherian, D M O. അതായത് ആശുപത്രികളിൽ നിന്ന് പത്ത് ജീവനക്കാരും ഡിസ്പെൻസറികളിൽ നിന്ന് രണ്ട് ജീവനക്കാരും വീതം ടോട്ടൽ പന്ത്രണ്ട് പേരെ.
പന്ത്രണ്ട് പേര് പങ്കെടുക്കണമെന്ന്. കഴിഞ്ഞ ദിവസം നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ എഴുപത് ശതമാനം ആളുകളും സർക്കാർ ജീവനക്കാരായിരുന്നു. പൊതുജനങ്ങളോ ഇടത് അനുഭാവികളോ സി പി എം പ്രവർത്തകരോ ഒന്നും പങ്കെടുക്കാതിരുന്നതിനാൽ ഈ പരിപാടി വൻ പരാജയമായി മാറും എന്ന ഭീതിയിൽ സർക്കാർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സർക്കുലർ ഇറക്കിക്കൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സി പി എം ഇടപെട്ടിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാർ നടത്തി വന്ന എല്ലാ പരിപാടികളിലും ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിരുന്നു. സർക്കുലർ ഇറക്കിക്കൊണ്ട് തന്നെയാണ് അത്തരം ഭീഷണികൾ നടപ്പിലാക്കി വരുന്നത്. പൊതുജന പങ്കാളിത്തം ഉണ്ടാവത്തില്ല എന്ന ആ ഉറപ്പിന്മേൽ പൊതുജനങ്ങൾക്ക് ഈ സർക്കാരിനോടുള്ള വിധേയത്വം അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഈ സർക്കാരിനോടുള്ള എല്ലാ വിശ്വാസവും തകർന്നു പോയി എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാരെ നിർബന്ധിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സർക്കുലർ ഇറക്കിക്കൊണ്ട് ഈ സർക്കാരിന്റെ ആഘോഷ പരിപാടികളിൽ, രണ്ടാം സർക്കാരിന്റെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കണം എന്ന സർക്കുലർ ആണ് ഓരോ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ഇറക്കിയിരിക്കുന്നത്. അതിനുശേഷം ഡി എം ഒ ഇറക്കിയ അടുത്ത മെസ്സേജ്, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണന മേള ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നാഗമ്പടം മൈതാനിയിൽ നടക്കുകയാണ്. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്ര ഏപ്രിൽ ഇരുപത്തിനാലിന് മൂന്ന് മണിക്ക് തിരുനക്കര മൈതാനിയിൽ നിന്ന് ആരംഭിച്ച് പ്രദർശന നഗരിയിൽ എത്തിച്ചേരുന്ന രീതിയിൽ ക്രമീകരിക്കുന്നു. സാംസ്കാരിക ഘോഷയാത്രയിൽ വകുപ്പിലെ ജീവനക്കാർ നമ്മുടെ ബാനറിന് കീഴിൽ അണിനിരക്കേണ്ടതാണ്. ഘോഷയാത്രയിൽ ഓരോ ആശുപത്രികളിൽ നിന്നും പത്ത് ജീവനക്കാരും ഡിസ്പെൻസറികളിൽ നിന്ന് രണ്ട് ജീവനക്കാർ വീതവും പങ്കെടുക്കേണ്ടതാണ്. കൂടാതെ എല്ലാ N A M N H M ജീവനക്കാരും ഘോഷയാത്രയിൽ നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ്. അതായത് ഈ ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് നടത്തുന്ന ഘോഷയാത്രയിൽ ഈ ബാനറിന് പിന്നിൽ, അതായത് ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ബാനറിന് പിന്നിൽ ഇവർ അണിനിരക്കണമെന്ന്. ഓരോ ജില്ലയിലും ഇതുപോലെ സർക്കാരിന്റെ ഓരോ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ടും ആ അവിടുത്തെ ജോലിക്കാരെ ജീവനക്കാരെ നിർബന്ധിച്ച് കൊണ്ടുവന്ന് ആ പരിപാടി വിജയിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഈ സർക്കാർ മാറിയിരിക്കുന്നു. സർക്കാരിന് സംഭവിക്കാൻ പോകുന്നത് വലിയ ഒരു പരാജയമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സി പി എമ്മും ഇടതു മുന്നണി തകർന്നടിഞ്ഞതുപോലെ കേരളത്തിൽ തകർന്നടിയാൻ പോകുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ ആഘോഷ പരിപാടിയിൽ പോലും ജനപങ്കാളിത്തം ഇല്ലാതെ വന്നത്. അങ്ങനെ സംഭവിച്ചതിനാലാണ് ഇവർക്ക് സർക്കാർ ജീവനക്കാരെ നിർബന്ധിച്ച് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് മാറിയത്. ഇത് സൂചിപ്പിക്കുന്നത് സർക്കാർ അടുത്ത തിരഞ്ഞെടുപ്പിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിനും ഇടതു മുന്നണിക്കും സംഭവിക്കാൻ പോകുന്ന വലിയ പരാജയത്തിന്റെ സൂചനയാണ്. ഇത്തരത്തിൽ സർക്കാർ ഓഫീസുകളിൽ നിന്ന് ജീവനക്കാരെ നിർബന്ധിച്ച് ഇവരുടെ പരിപാടി വിജയിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ ആ നാട്ടിലെ ആളുകൾക്ക് ലഭിക്കേണ്ട സേവനമാണ് നഷ്ടമാകുന്നത്. ഒരു ആശുപത്രിയിൽ നിന്ന് പന്ത്രണ്ട് ജീവനക്കാർ മാറി നിന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ ആശുപത്രിയുടെ ആ പ്രവർത്തനം താറുമാറാകും. സ്പെഷ്യലായിട്ട് ഇവര് അതിന്റെ അടിയിൽ കൂട്ടിച്ചേർത്തത് സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് തടസ്സം ഉണ്ടാകാത്ത രീതിയിൽ ക്രമീകരിക്കണമെന്നാണ്. പന്ത്രണ്ട് ജീവനക്കാരെ ഒരു ദിവസം ഇവരുടെ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിശ്ചലാവസ്ഥയിലാകാതിരിക്കുന്നത്? എങ്ങനെയാണ് ആ സ്ഥാപനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വിഘാതം ഉണ്ടാവാതിരിക്കുന്നത്? ഈ സർക്കാർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ, ജനങ്ങളുടെ യാതൊരു പങ്കാളിത്തം ഉണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത സർക്കാർ ആഘോഷത്തിൽ അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് സർക്കുലർ ഇറക്കിക്കൊണ്ട് അവർ ജാഥയിൽ പങ്കെടുപ്പിക്കാൻ പോവുകയാണ്. ജാഥയിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. തുടർന്നുമുള്ള കാര്യങ്ങളിലൊക്കെയും സർക്കാർ ചെയ്യാൻ പോകുന്നത് ഇത് തന്നെയാണ്. കാരണം സി പി എമ്മുകാർ പോലും പങ്കെടുക്കുന്നില്ല, ഇടതുപക്ഷക്കാർ പോലും പങ്കെടുക്കുന്നില്ല, പൊതുജനങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആശാ വർക്കർമാർ എത്രയോ ദിവസങ്ങളായി അവിടെ കിടക്കുന്നു. അവർക്ക് വെറും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയെ അവർ കൂടുതൽ ചോദിക്കുന്നുള്ളൂ. അത് നൽകാൻ ഇവർക്ക് കാശില്ല. നൂറ് കോടിയിലധികം രൂപ മുടക്കിക്കൊണ്ട് സർക്കാരിന്റെ ആഘോഷ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പ മരിച്ച സാഹചര്യത്തിൽ പോലും ഇവർ അവരുടെ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിലെ ഇരുപത്തിയെട്ട് പേരുടെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിൽ പോലും ഇവർ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തുക, സർക്കാരിന്റെ ആഘോഷ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ സർക്കാർ ഒരു വലിയ ആഘോഷത്തിൽ, വലിയൊരു ആഡംബരത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ സന്തോഷ തിമിർപ്പിലാണ്, ആർമാദ തിമിർപ്പിലാണ്. രാജ്യത്തിന് എന്ത് സംഭവിച്ചാലും ഇടത് സർക്കാരിന്, പിണറായി സർക്കാരിന് ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. പോപ്പ് മരിച്ചാൽ പോലും ഇവർക്ക് ഒരു ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല. ആ ദിവസങ്ങളിൽ പോലും ഇവർ ഇവരുടെ ആഘോഷ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനെയൊന്നും ഇവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇവരെ ഇവരുടെ ആഘോഷങ്ങൾ മാത്രം, ഇവർ സർക്കാരിന്റെ പ്രൊമോഷനുകൾ മാത്രം ഇവർ ആഗ്രഹിക്കുന്നു. C P O rank holders കുറേയധികം ദിവസങ്ങൾ ആ തെരുവിൽ കിടന്ന് സമരം ചെയ്ത് മടുത്ത അവസാനം അതിന്റെ ഡേറ്റും കഴിഞ്ഞു പോയിട്ട് അവർ തിരികെ ആ സങ്കട കണ്ണീരുകളാൽ വീട്ടിലേക്ക് കടന്നു പോയിരിക്കുന്നു. അവരുടെ പ്രതീക്ഷയറ്റ് അവർക്കിനി ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരികെ പോയിരിക്കുന്നു. ഇതുപോലെ നമ്മളുടെ സംസ്ഥാനത്തെ ഓരോ മേഖലയിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്, അവിടെ താറുമാറായി കിടക്കുന്ന അവസ്ഥയിലാണ്. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ ജീവിക്കാൻ യാതൊരു നിർവാഹവും ഇല്ലാത്ത രീതിയിൽ നശിച്ച് മുണ്ടക്കോലെടുത്തിരിക്കുമ്പോഴാണ് സർക്കാർ ഇപ്പോൾ ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് ആഘോഷ തിമിർത്ത് നടത്തുന്നത്. പിണറായി വിജയന്റെ ഫോട്ടോ വെച്ച ബോർഡുകൾ നിറയ്ക്കാൻ വേണ്ടി മാത്രം പതിനഞ്ച് കോടി രൂപയാണ് അവര് അതിനു വേണ്ടിയിട്ട് നീക്കിയിരുത്തിയത്. ആ പതിനഞ്ച് കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാമായിരുന്നു.
അത്രയും തുകയുണ്ടായിരുന്നെങ്കിൽ ആ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇവർ കൊട്ടിഘോഷിച്ചുകൊണ്ട് വളരെ വിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ത്രീ പോയിന്റ് ലോഡിംഗ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ നടക്കുന്നത്. ത്രീ പോയിന്റ് പോയിട്ട് ഇനി ഒരു കാലത്തും സി പി എം തിരികെ ഭരണത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യങ്ങളും കാണാനില്ല. കാരണം ഇത്രയധികം മടുത്തു, ജനങ്ങൾ മടുത്തു. സംസ്ഥാനത്തെ ജനങ്ങൾ ഇനി സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായി. ഇതിനപ്പുറം ഇനി അവർക്ക് സഹിക്കാൻ ഒന്നും കഴിയത്തില്ല. അതിനാൽ സർക്കാർ അവരുടെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, ഗവൺമെന്റ് എംപ്ലോയീസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അവർക്ക് സർക്കുലർ ഇറക്കിക്കൊണ്ട്, അവരെ നിർബന്ധിച്ച് സർക്കാരിന്റെ ആഘോഷ പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അതാത് സ്ഥലങ്ങളിലുള്ള ആ ഗവൺമെന്റ് സ്ഥാപനത്തിൽ വരുന്ന ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ടിയ സേവനങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് സർക്കാർ അവരുടെ പരിപാടി വിജയിക്കുന്നതിന് വേണ്ടി ജീവനക്കാരെ നിർബന്ധിച്ച് ഈ പരിപാടികൾ പങ്കെടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.